ഇന്ന് വന്നിരിക്കുന്നത് pinafore സെറ്റുണ്ട്, അതുപോലെ തന്നെ പാൻറ്റിലൊക്കെ ഇടാൻ പറ്റിയ ടോപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ online ആയിട്ട് മാത്രമായിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണ അടുത്തായിട്ടാണ്. നമുക്ക് ഷോപ്പില്ല കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. അതുപോലെ തന്നെ online പേയ്മെൻറ്റ് എന്തായാലും ചെയ്യണ, പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് എല്ലാവരും ഓർഡർ തന്ന അഡ്രസ്സ് തന്ന എല്ലാം കഴിഞ്ഞിട്ടാണ് എന്താ പേയ്മെൻറ്റ് ഇവിടെ വന്നിട്ട് തന്നാൽ പോരെ എന്നൊക്കെ ചോദിച്ചിരിക്കുന്നു കേട്ടോ. അത്രയും ടൈം വെറുതെ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണ്, പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമേ ഓർഡർ കൺഫേം ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടുന്ന് സാധനം ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് പ്രൊഡക്റ്റ് കാണാം. ഡോവ് ഫാബ്രിക്കിൽ വരുന്നതാണ് കേട്ടോ ഈ ഒരു ഐറ്റംസ്. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ഏതാണെന്ന് വെച്ചാൽ അത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. അത് ഓപ്പൺ വീഡിയോയിൽ കാണിക്കുകയും വേണം കേട്ടോ. XL സൈസാണ് ഇത് ടാഗ് സൈസ് വരുന്നത്. മീഡിയം, ലാർജ്, XL കാർക്ക് വരെ യൂസ് ചെയ്യാം കേട്ടോ. XXL പറ്റില്ല. നല്ല ഡോവ് ഫാബ്രിക്കാണ് വരുന്നത് കേട്ടോ. നീ ലെങ്ത് ടോപ്പായിട്ടാണ് വരുന്നത്. ഫ്രണ്ടിൽ ഒരു സിബ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കാണുന്ന സിബിൽ ഒരു ഹിഡൻ സിബ് പോലെയാണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബാക്ക് സൈഡും സെയിം പ്രിന്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. റേറ്റൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അലാസ്റ്റിക് ടൈപ്പാണ് സ്ലീവ് വരുന്നത്. നല്ലൊരു ഷോർട്ട് ടോപ്പാണ് കേട്ടോ. നെക്സ്റ്റ് കളറ് ഒരു പാസ്റ്റൽ ഗ്രീനാണ് കേട്ടോ. ഒരു പിസ്ത ഗ്രീൻ്റെ ഒക്കെ കളറായിട്ടാണ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. മൂന്ന് കളേഴ്സും നല്ല ഭംഗിയുള്ള കളറാണ്. ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് ഓർഡർ കൺഫേം ആക്കാം കേട്ടോ. XL size വരെ ഉള്ളവർക്ക് പറ്റുന്നതാണ്. ഇനി നമുക്ക് റോംബർ കാണാം കേട്ടോ. ഇന്നറും റോംബറും കൂടെ അറ്റാച്ച്ഡ് ആയിട്ടാണ് ഇത് വരുന്നത്.
ലൈക്ര മെറ്റീരിയലാണ് ഇതിൻ്റെ ഇന്നർ വരുന്നത് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഇന്നർ നല്ല സുഖമാണ് ഇടാനൊക്കെ. ഡെൽറ്റ മെറ്റീരിയലാണ് റോംബർ വരുന്നത്. XXL size വരെയുള്ളവർക്കൊക്കെ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. അറ്റാച്ച്ഡ് ആണ്. ഫ്രീ സൈസ് ടൈപ്പാണ്. മീഡിയം, ലാർജ്, XL, XXL ഉള്ളവർക്കൊക്കെ use ആക്കാം. ലൈനിങ് തുണി വരുന്നില്ല കേട്ടോ. ഒരു ഹാഫ് വരെ ഇന്നറിൻ്റെ ക്ലോത്ത് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. വൈൻ ഷെയ്ഡ്, പർപ്പിൾ വൈനൊക്കെ ഷെയ്ഡായിട്ട് കളർ വരുന്നത്. നെക്സ്റ്റ് ഒരു പീക്കോ ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പോൾ ഏത് പ്രോഡക്റ്റാണ് നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എൻക്വയറി ചെയ്യുക കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്ന ഐറ്റംസുകൾ മുമ്പ് വീഡിയോ ഇട്ടിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. അത് ഈ pinafore കാണിക്കുമ്പോൾ അതിൻ്റെ സ്റ്റോക്ക് ബാക്കിയുള്ള കുറച്ചും കൂടി ഐറ്റംസ് കാണിക്കുകയാണ്. അതും കൂടി ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ എടുക്കാമല്ലോ. അപ്പോൾ നമുക്ക് സ്റ്റോക്ക് കളർ ഏതൊക്കെയാണ് ബാക്കിയുള്ളതെന്ന് നമ്മൾ ലിങ്ക് വിട്ട് കൊടുത്താലും ഫോട്ടോ വിട്ടുതരുമെന്ന് ചോദിക്കും. അപ്പോൾ ഫുള്ളായിട്ട് അതിൽ പെട്ടെന്ന് പെട്ടെന്ന് കളർ കാണിക്കാം കേട്ടോ. കോഡ് സെറ്റ് ബാക്കിയുള്ളതും റോംബർ ബാക്കിയുള്ളതും പെട്ടെന്ന് ഞാൻ കാണിക്കാം കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് വേണമെന്നുള്ളവർ മുമ്പത്തെ വീഡിയോ കാണാം കേട്ടോ. XXL വരെ ഉള്ളവർക്ക് പറ്റുന്ന സൈസാണ്. ഫ്രീ സൈസ് ടൈപ്പാണ് വരുന്നത്. സെയിം റേറ്റ് തന്നെ, റേറ്റൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ആ pinafore വേണമെങ്കിൽ അതെടുക്കാം, ഇത് വേണ്ടവർക്ക് ഇത് കൊടുക്കാം കേട്ടോ. ഇതിൽ അധികം ക്വാണ്ടിറ്റി വരുന്നില്ല, കുറച്ച് പീസും കൂടി ബാക്കി വരുന്നുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ കോഡ് സെറ്റിന് എപ്പോഴും എൻക്വയറി വരുന്നുണ്ട്. അപ്പോൾ അതിൽ ബാക്കിയുള്ള പൈസകൾ ഞാൻ ഇതിലൊന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് കാണാതിരിക്കുക കേട്ടോ. കാരണം നമ്മൾ കണ്ട വീഡിയോ തന്നെ കണ്ടിരിക്കേണ്ട, നമ്മൾ കാണാത്തൊരു പുതുതായി വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിതിലിത് ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ.
നെക്സ്റ്റ് കോഡ് സെറ്റ് കാണിക്കാം. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുകയാണ് കേട്ടോ. ഇതും അതുപോലെ തന്നെ XXL size വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ഫ്രീ സൈസ് ടൈപ്പാണ്. ഈ കളറാണ് ബാക്കിയുള്ള. ഇതിലൊരു പീച്ച് ഷെയ്ഡ് ഉണ്ടായിരുന്നു കേട്ടോ, പീച്ച് പിങ്ക് ഷെയ്ഡ്, അത് തീർന്നിട്ടുണ്ട്. ബാക്കിയുള്ള 3 ഷെയ്ഡ് ഉണ്ട്. അതിൽ ഈ ഒരു ബ്രൗൺ ഷെയ്ഡ് 2 പീസിറ്റ് വരുന്നുള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം രണ്ടോ മൂന്നോ നാലോ പീസൊക്കെ ആയിട്ടേ ബാക്കി വരുന്നുണ്ടാവുള്ളൂ. ചിലത് രണ്ടെണ്ണാവും, ചിലത് നാലെണ്ണം ഉണ്ടാവും, അത്രയൊക്കെ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുക്കുക. അപ്പോൾ ഏതാ വേണ്ടത് വെച്ചാൽ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് എൻക്വയറി ചെയ്യാം കേട്ടോ. ഈ ഒരു കോഡ് സെറ്റ് 3XL വരുന്നുണ്ട്, XXL വരുന്നുണ്ട് കേട്ടോ. ഞാൻ XXL വരെയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിൽ XXXL കൂടി അവൈലബിൾ ആണ്. ഇതിൽ ഇനി 2 കളേഴ്സും കൂടിയാണ് ബാക്കി വരുന്നത്. XXL XXXL available ആണ്. ഇത് XXL, medium, large XL, XXLക്കൊക്കെ use ആക്കാൻ പറ്റുന്ന ടൈപ്പാണ്. പിന്നെ അതിലും കുറച്ച് വണ്ണമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ 3XL വാങ്ങാം കേട്ടോ. ഈ 2 പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അഫോർഡബിൾ പ്രൈസാണ്. അപ്പോൾ പെട്ടെന്ന് വാങ്ങിയിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കാണുന്ന നമ്പറിൽ എൻക്വയറി ചെയ്യുക കേട്ടോ. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ആക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.